പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. മുപ്പത്തൊന്ന് ദിവസത്തെ ജപമാല സമർപ്പണത്തിൻ്റെ അവസാന ദിവസത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ ജനനവും പീഡാസഹനവും ഉത്ഥാനവും അങ്ങയുടെ പരസ്യ ജീവിതവും ധ്യാനിക്കുവാൻ ഈ ദിവസങ്ങളിലൊക്കെ ഞങ്ങളെ കൂട്ടായ്മയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ നൽകിയ കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നൽകുന്ന ഓരോ ദിവസവും പരിശുദ്ധമാണെന്നും നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകേണ്ടവരാണ് ഞങ്ങൾ ഓരോരുത്തരുമെന്നും ഞങ്ങളെ ഇന്ന് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. സാബത്ത് അതിവിശിഷ്ടമാണ്. അവിശിഷ്ട ദിനത്തിൽ നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാനും കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് മനുഷ്യന് നന്മ ചെയ്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ഒരു മാസം അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. തന്ന നന്മകൾ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, കുടുംബങ്ങളെ വിശുദ്ധീകരിച്ചതിനെ ഓർത്ത്, ഒരുമിച്ച് പ്രാർത്ഥന ചൊല്ലുവാൻ തന്ന അനുഗ്രഹത്തെ ഓർത്ത്, പരിശുദ്ധ അമ്മയോടൊപ്പമായിരുന്നുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് നൽകിയ കൃപയെ ഓർത്തുകൊണ്ട്, ആപത്ത് നിന്നും അപകടങ്ങൾ ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത്, ഞങ്ങളുടെ യാത്രകളിൽ ഞങ്ങളെ വഴികാട്ടിയതിനെ ഓർത്ത്, ഞങ്ങളെ വാഹനങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും എല്ലാ അപകടങ്ങളും കാത്തതിനെ ഓർത്ത്, രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സുഖപ്പെടുത്തിയതിനെ ഓർത്ത് ഞങ്ങളങ്ങേ നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ച ഈ മാസത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് എന്നും നന്ദിയുള്ളവരായിരിക്കുവാനും അങ്ങയുടെ തിരുനാമത്തെ ഒരു നിമിഷം മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കുകയും അവിടുത്തെ കൃപയും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്ക് നിലനിർത്തി നൽകുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.